കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷം ഡെപ്യൂട്ടി കളക്ടർ കെ മനോജ് ഉദ്ഘാടനം ചെയ്തു.
Good evening, everyone. It is with great honor that we prepare to escort our distinguished guest to the dais on this auspicious
Akshaya Bhakti Samsitaye Purnabrahma Rupinam Pari Purnadayalasa Kunitalochanam Partha Mahabhakta Davitamachutam.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷിക ആഘോഷ പരിപാടികൾ നടന്നു. മട്ടാഞ്ചേരി കുറുവ മൈതാനിയിൽ നടന്ന വാർഷിക ആഘോഷ പരിപാടികൾ ഡെപ്യൂട്ടി കളക്ടർ കെ മനോജ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും +2, +1, +2, 10-ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് ഇന്നിവിടെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഈ പ്രായം നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു ടേണിംഗ് പോയിന്റായ ഒരു സമയമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. 12-ാം ക്ലാസ് കഴിഞ്ഞ് അടുത്ത ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക്, ജീവിതത്തിൽ നമ്മളെല്ലാം എന്തായി തീരണമെന്നും ആരായി തീരണമെന്നുമെല്ലാം ആഗ്രഹിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു ചുവടുവയ്പ്പിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നല്ലവണ്ണം പഠിക്കണമെന്നും നല്ലവണ്ണം പഠിച്ച് നല്ല പരീക്ഷകൾ എഴുതി നല്ല മാർക്കുകൾ വാങ്ങി ജീവിതത്തിൻ്റെ പുതിയ പുതിയ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തണമെന്നും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും നിങ്ങളെ ഓർത്ത് അഭിമാനം കൊള്ളുവാനുള്ള വകകളുണ്ടാവണമെന്നും നിങ്ങൾ ഓരോരുത്തരും സ്വയം വിശ്വസിക്കണം. നിങ്ങളതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയുവാൻ.
മഹാജൻ പ്രസിഡന്റ് ജിതേന്ദ്ര കുമാർ ജെയിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
It is my great honor and privilege to welcome you all to this much anticipated annual day celebration. Today we come together to reflect on the achievement of the past year, celebrate our collective effort and envision a brighter future for our organization. This past year has been a remarkable chapter for us. We have crossed significant milestone.
നഗരസഭാ standing committee chairman T K Ashraf, tahsildar Joseph Antony ഹെർട്ടീസ്, മഹാജൻ secretary Chetan D Shah, school manager Rajesh Agarwal, principal Mary Nima Rimalo, PTA president K B Salam തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ എന്ന് LP UP school സ്ഥാപിക്കുകയും നമ്മുടെ ഈ പ്രദേശത്തിന്റെ സാമ്പത്തികമായ, സാമൂഹ്യമായ, വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് ഒരു ന്യൂനപക്ഷ കമ്മ്യൂണിറ്റി എന്ന നിലയ്ക്ക് ഏറ്റവും ഈ പ്രദേശത്ത് ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം തീർത്തുകൊണ്ട് നമുക്ക് നല്ല വിദ്യാഭ്യാസം, ക്വാളിറ്റി വിദ്യാഭ്യാസം തരുന്നതിന് വേണ്ടി ഏറ്റവും ശ്രമകരമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് കൊച്ചി ഗുജറാത്തി ഹൈസ്കൂളും വിദ്യാലയം. ഇപ്പോൾ ഒരു കോളേജ് വിദ്യാഭ്യാസവും ആരംഭിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയുള്ള കാലഘട്ടം. കാരണം ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിച്ചാൽ മാത്രമേ സമൂഹത്തിൽ
10 വർഷം നമ്മൾ 97-ല് ഈ കമ്പനി ഉണ്ടായിരുന്നപ്പോ 10 വർഷം മുന്നേ കണ്ടും കൊണ്ടുള്ള പ്രവർത്തനം കമ്പനിയുടെ ഭാഗത്തില്ലാണ്ട് പോയി. അതുകൊണ്ട് കമ്പനി പൂട്ടിപ്പോയത്. എപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഒരു 10 വർഷം മുൻപ് കാണണം. നമ്മളുടെ ഒരു വിധത്തിൽ പറഞ്ഞാല് നമ്മുടെ പൂർവികർക്കും അങ്ങനെ ഒരു പ്ലാനിങ്ങിന്റെ കുറവ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പൊ യൂബർ സർവീസ് നിങ്ങൾക്ക് അറിയാം അല്ലെ? യൂബറിന് സ്വന്തമായിട്ട് കാറുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ ഒരു ടാക്സി വിളിക്കണമെങ്കിൽ അപ്പൊ തന്നെ യൂബർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടാക്സി വിളിക്കും. അവർക്ക് സ്വന്തമായിട്ട് ഒരു കാർ പോലും ഇല്ല.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് ആ ഒരു മഹാജൻ, ഗുജറാത്തി മഹാജൻ എന്ന് പറയുന്ന ആ ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളല്ല. കൊച്ചി പോലെ അല്ലെങ്കിൽ മട്ടാഞ്ചേരി പോലെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികളുടെ മക്കൾ ഉള്ള ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വർഷങ്ങളായി ഏകദേശം 106 വർഷം മുമ്പ് മഹാജൻ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു. ഒത്തിരി ഒത്തിരി കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങി അവർ സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തി. ഇപ്പോ ഈ നമ്മുടെ പ്രിൻസിപ്പാൾ തന്നെ പറഞ്ഞത് നമ്മുടെ കുട്ടികൾ, 4 കുട്ടികൾക്ക് ഇപ്പോൾ ഗവൺമെന്റ് ജോലി സർവീസിൽ അവർ കയറി കഴിഞ്ഞു, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ.
First and foremost, I extend a heartfelt gratitude to our chief guest, Shri Manoj K., Deputy Collector, for gracing this occasion. Your inspiring journey and contribution are a source of motivation to all of us.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണവും ചടങ്ങിൽ നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ਅੱਗ ਲਾਵਾਂ ਮਜਬੂਰੀ ਨੂੰ, ਆਣ ਜਾਣ ਦੀ ਪਸੂੜੀ ਨੂੰ, ਜ਼ਹਿਰ ਬਣੇ ਹਾਂ ਤੇਰੀ, ਪੀ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ।
जिया जले जा जले नैन तले, धुआं चले धुआं चले, धुआं चले धुआं चले, रात भर धुआं चले।
के तितली दिल उड़ा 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 है कहीं दूर।
രക്തം മുഴുവൻ നീ, മൊത്തം ഉലകം നീ, കാറ്റും നീ, നീ.
The stunts in this movie.
Hey, shut the
मैं दिन भर सोच में डूबूं, मैं रात में जागूं न सोऊं, तू ही मेरे सपनों में।
ओ चुरा के दिल मेरा गोरिया चली।
News bureau, Mattancherry.